Germany യിൽ നേഴ്സിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളാണെന്ന് പറയുന്നത്. Germany യിൽ വന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു nurse ഇന്ത്യയിൽ നിന്ന് പഠിച്ച് germanlanguage ഒക്കെ കഴിഞ്ഞിട്ട് ജർമ്മനിക്ക് ജോലിക്ക് വരുമ്പോൾ ഏത് സ്ഥലമാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്. ഹോസ്പിറ്റലിലോട്ട് പോകണോ, ഏജൻസികൾ ഹോസ്പിറ്റലിലോട്ട് വിടും, ഓൾഡ് ഏജ് ഹോമിലോട്ട് വിടും, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വിടും. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സംഭവം ഏതാണെന്നാണെന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് ലാംഗ്വേജ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്ര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും ആയിരിക്കുകയില്ല വരുന്നത്. അത്യാവശ്യം ഭാഷ മനസ്സിലാകും, അത്യാവശ്യം തട്ടിയും മുട്ടിയും പറയാവുന്ന രീതിക്കാണ് ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ ജർമ്മനിയിലേക്ക് ജോലിക്ക് കയറി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം നല്ലൊരു ഹോസ്പിറ്റലിൽ, നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം. നല്ല സാലറി ഉണ്ട്. അതുപോലെ തന്നെ old age home, old age ഹോമും അതേ സെയിം സിസ്റ്റമാണ്, നല്ല സാലറി ഉണ്ട്. അപ്പോൾ ആൾക്കാർക്ക് നേഴ്സിങ് പിള്ളേർക്ക് അല്ലെങ്കിൽ നേഴ്സായിട്ട് വരുന്ന ആൾക്കാർക്ക് കൂടുതലും ജോലി ചെയ്യാൻ താല്പര്യം ഹോസ്പിറ്റലുകളാണ്. അപ്പോൾ ഹോസ്പിറ്റലുകളിലോട്ടാണ് എല്ലാവരും അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഫസ്റ്റിലെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകാതിരിക്കും. വേറെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഷ്യൻസ് വരുന്ന സ്ഥലമാണ്. ഡെയിലി ഡെയിലി അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം അഞ്ച് ദിവസം, ഒരു പ്രസവമൊക്കെ ആണെങ്കിൽ ഒരു ഏഴ് ദിവസം മാക്സിമം, ഓപ്പറേഷനൊക്കെ ആണെങ്കിൽ ഒരു പത്ത് ദിവസം, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഒരു നാലഞ്ച് പേ അഞ്ച് പേഷ്യൻറ്റ് കാണും. നമ്മൾ അവരുടെ അടുത്ത് പക്ക ലാംഗ്വേജ് ഉണ്ടെങ്കിലേ അവരുടെ അടുത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. നല്ല ലാംഗ്വേജ് നമുക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനും എഴുതാനും ഒക്കെ പറ്റുമെങ്കിലേ നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അവിടെ ബാക്കി കാര്യങ്ങളൊക്കെ പേപ്പർ വർക്കുകളും പേഷ്യൻറ്റിൻ്റെയും അങ്ങനെയുള്ള കുറേ സമ്മറികളൊക്കെ നമുക്ക് എഴുതി ചേർക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ലാംഗ്വേജ് പക്ക ആയിരിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വരുന്നവർ ഓൾഡ് ഏജ് ഹോം സെലക്ട് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്താണെന്ന് ചോദിച്ചാൽ ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞാൽ ഒരു ഓൾഡ് ഏജ് ഹോമിൽ ചിലപ്പോൾ നൂറ് പേര് കാണും, ചിലപ്പോൾ അമ്പത് പേരുടെ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് എട്ടും പത്തും നേഴ്സുമാരും കാണും. നമുക്കൊരു മൂന്നല്ലെങ്കിൽ നാല് പേഷ്യൻറ്റേ കാണുള്ളൂ. പേഷ്യൻ്റ് അല്ല അവർ, അവരവിടെ ഓൾഡ് ഏജ് ഹോമിൽ താമസിക്കുന്ന, വൃദ്ധസദനത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവിടെ പെയ്ഡ് ആയിട്ട് പൈസ കൊടുത്ത് അവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു പ്രായപരിധി കഴിഞ്ഞാൽ ജർമ്മനിയിലത്തെ അവസ്ഥയാണ്, സ്വന്തമായിട്ട് അവർ ഓൾഡ് ഏജ് ഹോമിൽ ചെല്ലും, അവരുടെ ക്യാഷൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് അവരവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളവരെ വീട്ടിൽ നോക്കുന്നവരെ നോക്കണം. അപ്പോൾ നമുക്ക് ഒന്നല്ല രണ്ട് പേരെ കാണുന്നുള്ളൂ. നമുക്ക് അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, വലിയ ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ബി ടു ലെവൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം തട്ടിയും മുട്ടിയും പറയാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷമൊക്കെ നിന്ന് കഴിഞ്ഞാൽ ലാംഗ്വേജൊക്കെ അത്യാവശ്യം ആയി കഴിയുമ്പം ഇപ്പം വേറെ ഹോസ്പിറ്റലിലോട്ട് മാറാം. ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞാലും ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാലും ഇവിടെ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒമ്പത് മണിക്കൂർ ജോലി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ജോലിയാണ്. ജോലി ചെയ്യുന്ന സമയത്ത് പക്കായിട്ട് നമ്മൾ ജോലി ചെയ്യണം. ഓൾഡ് ഏജ് ഹോം ആണെങ്കിൽ നല്ല റിസ്ക്കാണ്. ഈ നേഴ്സിംഗ് ഫീൽഡിലോട്ട് നേഴ്സിങ്ങിന് വരാനിരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, സിമ്പിളായിട്ടുള്ള കേസല്ല.
പഠിക്കാൻ വരുന്നവരാണെങ്കിലും സിമ്പിളായിട്ടുള്ള പരിപാടിയാണെന്ന് ഓർത്ത് വരരുത്. Nursing Germany വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാൻ വരുന്നവരാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ട്രെയിനിങ് കാണും. ആ സമയത്ത് നമുക്ക് ഈ കോഴ്സും പഠിച്ചെടുക്കണം. മൂന്ന് വർഷം കൊണ്ട് കോഴ്സ് പഠിച്ചെടുക്കണം. ഇടയ്ക്ക് വേറെ എക്സാമുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഈ നേഴ്സിംഗ് പഠിക്കാൻ വരുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ. അതുപോലെയാണ് നേഴ്സുമാർക്കും ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ടുള്ള പരിപാടിയല്ല, എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒമ്പത് മണിക്കൂർ നല്ല പോലെ ജോലി ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നാട്ടിൽ നിന്ന് വരുന്ന നേഴ്സുമാരുണ്ടെങ്കിൽ ഓൾഡ് ഏജ് ഹോം സെലക്ട് ചെയ്യുക. ഓൾഡ് ഏജ് ഹോമിൽ ഒരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം ജോലി ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് മാറുന്നതായിരിക്കും എളുപ്പം. എന്തുകൊണ്ടും ലാംഗ്വേജ് നമുക്ക് ഇച്ചിരി കൂടെ ഫ്ലുവൻസി ആയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കയറിയാൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ ഉള്ള കാര്യം. അല്ലെങ്കിൽ അനുഭവമുള്ളവർ പറയട്ടെ, വീഡിയോയ്ക്കും താഴെ വന്ന് കമൻറ്റ് ചെയ്യട്ടെ, ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയാലത്തെ അവസ്ഥ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ ലാംഗ്വേജ് Germany യിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഓസ്ട്രിയ പോലെ ഉള്ള കൺട്രികളിൽ നിന്ന് ലാംഗ്വേജ് പഠിച്ച്, അല്ലെങ്കിൽ അവിടെയുള്ളവർക്ക് കുഴപ്പമില്ല, ഇവിടെയുള്ള ജർമ്മൻകാർക്കും കുഴപ്പമില്ല, അവർക്ക് ലാംഗ്വേജ് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യാം. അതുകൊണ്ട് ഇതൊന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.